റിലീസിന് മുമ്പേ ചില പുതിയ പ്രൊമോഷണൽ പ്രോഗ്രാംസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും സഹകരിക്കണം.
പ്ലാൻ ചെയ്തോ, ഞാൻ പൊളിച്ചിരിക്കും.
Welcome to Karivepila media. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നിതിൻ മോളിച്ചേട്ടനാണ്.
പടത്തിന്റെ പ്രൊമോഷൻ എന്തൊക്കെ കാര്യം ചെയ്യണം.
പട്ടിയായി ജനിച്ചു പോയാ പിന്നെ കുരയ്ക്കാതെ നിവൃത്തിയില്ലല്ലോ ഭഗവാൻ.
എന്ത് നിതിനാ?
എനിക്കാണെങ്കി ആകെ പൊളിഞ്ഞിട്ട് പിന്നെ എന്റെ ആവശ്യമായി പോയി.
നിനക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടാ? നീ സുന്ദരനല്ലടാ ഗോപി.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
അപ്പൊ ഇയാളാണോ ഗോപി സുന്ദർ?
മോളെ കൺട്രോൾ കൺട്രോൾ.
ഇപ്പത്തെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര റീൽ അഡിക്റ്റാ.
ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
ആ കുരങ്ങൻ എന്റെ കൂട്ടുകാരനാ, അവന്റെ പേര് ബുജി. ബുജി ഡോറ.
നല്ല നടന്റെ ഒരു ഗതികേട്.
ഇതൊക്കെ എങ്ങനാടാ?
ഇതാണ് ഗോപി. CBSE കുട്ടികളെ വരെ കട്ട ലോക്കലാക്കുന്ന ലോക്കൽ ഗോപി.
എന്തെന്നാടാ ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ ഒരോളമായിക്കോട്ടെ എന്ന് കരുതി. ഇത് കണ്ടോ എന്റെ തലയ്ക്കാണ് ഓളെന്നാണ് അവള് വിചാരിക്കുക.
ചേട്ടാ, ഗോപി ചേട്ടനല്ലേ?
വന്ന് അടുത്ത കോമഡി.
ചേട്ടൻ ആ കൃഷ്ണയെ വളച്ചുള്ള ഒരു ചെറിയൊരു ടിപ്പ് എനിക്കൂടി ഒന്ന് പറഞ്ഞു തന്നായിരുന്നു.
ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇങ്ങനെ വിഡ്ഢിക്കളി കളിക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇത് സീരിയസ് ആണ്.
ഇപ്പൊ നീ മെയ് 1-ന് ബിഗ് സ്ക്രീനിൽ കൃഷ്ണനെ വളയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് Malayali from India cinema release ആകുമ്പോൾ നിനക്ക് മനസ്സിലാവും.
ഓ, ആഡായിരിക്കും അല്ലേ?
എല്ലാവരുടെ സന്തോഷത്തിലൂടെ നമ്മുടെ ഞമ്മന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ.
മെയ് 1-ാം തീയതി നിവിൻ പോളിയുടെ Malayali from india ഒരു പടം റിലീസ്.
അപ്പൊ ചെല്ല്, രാവിലെ നേരത്തെ ഇങ്ങ് എത്തണം. എടോ കൊച്ചൂർപ്പേ, തന്നോട് കൂടിയാ പറയുന്നേ.
ഞാൻ വെളുപ്പിനെ എത്തും.
സാർ, ഒരു സംശയം.
യെസ്, Yes, tell me, Azmi. സംശയം എന്നും നല്ലതാണ്.
ചേട്ടൻ ഈ ജനിച്ചു വീണപ്പോൾ ചേട്ടൻ അറിയായിരുന്നു ഈ മലയാളി ഫ്രം ഇന്ത്യയിൽ ചേട്ടൻ അഭിനയിക്കും അറിയായിരുന്നു?
എന്ത്
കാണിച്ചു തരാടാ.
തല്ലാനാണോ? എവിടെ? ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ, ഇനി ചോദിക്കരുത്. എനിക്ക് വയ്യ.
ആരും കണ്ടില്ല, വാ.
അപ്പൊ മക്കളെ എല്ലാം പറഞ്ഞ പോലെ.